പതിനെട്ടാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം പ്രതിസന്ധികളെ പ്രത്യാശയാക്കാം. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം ഇയ്യോബിന്റെ പുസ്തകം ആറാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. അയ്യോ, എൻ്റെ വ്യസനം ഒന്ന് തൂക്കി നോക്കിയെങ്കിൽ അത് കടൽപ്പുറത്തെ മണലിനേക്കാൾ ഭാരമേറുന്നത്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വേദന കടിച്ചമർത്തി ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തിൻ്റെ കഴിഞ്ഞ നാളിലെ വലിയ കൃപകൾക്കായി നന്ദി പറയുന്ന ഒരു ദൈവഭക്തന്റെ ജീവിത സാക്ഷ്യമാണ് ഇയ്യോബിന്റെ പുസ്തകം. വായനക്കാരൻ ഈറനണിഞ്ഞ മിഴികളോടെ മാത്രമേ ഈ പുസ്തകം ധ്യാനിക്കുന്നുള്ളൂ. ഊസ് ദേശത്ത് ഇയ്യോബെന്ന് പേരുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ആയിരുന്നു. ദൈവകൃപയിൽ ജീവിത സമൃദ്ധികൾ ആവോളം നുകർന്ന വ്യക്തിത്വമാണ് ഇയ്യോബിൻ്റേത്. പുത്രസമ്പത്തും ദാസ്യ മൃഗസമ്പത്തും കൊണ്ട് അനുഗ്രഹീതൻ. അവൻ പൂർവ ദിഗ്വാസികളിലും മഹാനായിരുന്നു. സ്വർഗത്തിൽ വച്ച് ദൈവവും സാത്താനും തമ്മിൽ നടക്കുന്ന സംഭാഷണങ്ങളിൽ ഇയ്യോബിന്റെ ജീവിതം വിഷയീഭവിക്കുന്നു. സാത്താൻ ഇയ്യോബിലൂടെ ദൈവത്തെ വെല്ലുവിളിക്കുന്നു. ദൈവം അറിഞ്ഞു തന്നെ സാത്താൻ ഇയ്യോബിനെ പരീക്ഷിക്കുന്നു. തുടർന്ന് ഇയ്യോബിന്റെ ജീവിതം സഹനത്തീയിൽ വെന്ത് പിടയുന്നു. തകർച്ചകളുടെ തുടർക്കഥയായി ആ ജീവിതം മാറുന്നു. സ്വന്തമെന്ന് ചേർത്ത് പിടിച്ചവ ഓരോന്നോരോന്നായി അന്യമാകുന്നു. സ്വന്തം ശരീരം പോലും അയാൾ വെറുത്തു തുടങ്ങുന്നു. ചില ചെറിയ പ്രയാസങ്ങൾ ജീവിത തോണിയെ ഒന്നുലയ്ക്കുമ്പോൾ ദൈവത്തെ നോക്കി കുറ്റം വിധിക്കുന്നവരായി നാം മാറുന്നു. എന്നാൽ തകർച്ചകൾ പൂർണ്ണമാകുമ്പോഴും ഇയ്യോബ് തൻ്റെ വിശ്വാസത്തെയും ദൈവത്തോടുള്ള വിശ്വസ്തതയെയും ഏറ്റുപറയുന്നുണ്ട്. അവൻ എന്നെ കൊന്നാലും ഞാൻ അവന് വേണ്ടി കാത്തിരിക്കും. എൻ്റെ നടപ്പ് അവൻ്റെ മുന്നിൽ തെളിയിക്കും.
ഇവിടെ ഈ മനുഷ്യൻ നമ്മെ വല്ലാതെ വെല്ലുവിളിക്കുന്നുണ്ട്. കഷ്ടത്തിലും പ്രയാസത്തിലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ഈ കഷ്ടങ്ങൾ എൻ്റെ തിന്മയ്ക്കായിട്ടല്ല, നന്മയ്ക്കായിട്ടത്രേ എന്ന ചിന്ത നമ്മെ ഭരിക്കണം. കഷ്ടതയിൽ കൂടുതൽ പറ്റിച്ചേർന്ന് നിന്ന ഇയ്യോബിന് ദൈവം അവസാനം എല്ലാം ഇരട്ടിയായി തിരികെ നൽകുന്നു. അവനെന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തുവരും. ഉലയിൽ ഊതിക്കാച്ചിയ പൊന്നിന് തിളക്കമേറും. അധികം ഫലം കായ്ക്കാൻ ദൈവം ചില ചെത്തിയൊരുക്കലുകൾ നടത്തുമ്പോൾ മനസ്സോടെ അവയെ സഹിക്കാൻ, അത് അനുഗ്രഹമാക്കാൻ ദൈവം സഹായിക്കട്ടെ. തോട്ടക്കാരൻ കൂടുതൽ ഫലം കായ്ക്കാൻ വൃക്ഷത്തെ ചെത്തിയൊരുക്കുമ്പോൾ അരുത് എന്ന് പറയാൻ വൃക്ഷത്തിനെന്തവകാശം? അധികം ഫലം കായ്ക്കാനാണ് ദൈവം ചില ചെത്തിയൊരുക്കലുകൾ നടത്തുന്നത്. തീ കാഞ്ഞുകൊണ്ടിരുന്ന പിതാവിൻ്റെ അരികിൽ കളിച്ചുകൊണ്ടിരുന്ന ചെറുമകളോട് ഒരു കൗതുകത്തിനു വേണ്ടി ചോദിച്ചു, പപ്പയെ നീ സ്നേഹിക്കുന്നു എങ്കിൽ നിന്റെ മുത്തുമാല ഊരി തീയിലിടുക. അവൾ തൻ്റെ മാലയിലേക്കൊന്ന് നോക്കി. അത് എരിയുന്ന തീയിലേക്ക് വലിച്ചെറിഞ്ഞു. ഓടി വന്ന് തൻ്റെ പപ്പയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കെൻ്റെ പപ്പ മതി. തൻ്റെ കുഞ്ഞിനെ അയാൾ വാരിപ്പുണർന്നു. അടുത്ത വർഷം അവൾക്ക് ഒരു രത്നമാല സമ്മാനമായി നൽകി. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, എൻ്റെ ജീവിതത്തിലെ കഷ്ടതകൾ എന്നെ കൂടുതൽ ഉറപ്പുള്ളവനാക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. കഷ്ടതയിലും സന്തോഷത്തിലും പുഞ്ചിരിയിലും കണ്ണുനീരിലും ദൈവം എന്നോടൊപ്പമുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു. പ്രതിസന്ധികളെ പ്രത്യാശയാക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ പ്രത്യാശകളാക്കി തീർക്കാൻ, അവിടെ നിന്നോട് കൂടുതൽ ചേർന്ന് ജീവിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. തിരക്കേറിയ നഗരത്തിൽ ഒരന്ധനായ മനുഷ്യൻ ഭിക്ഷയാചിക്കുന്നു. വൈകുന്നേരമായിട്ടും വളരെ കുറച്ച് തുട്ടുകൾ മാത്രം അയാൾക്ക് ലഭിച്ചു.
ഒരാൾ അന്ധന്റെ മുന്നിലൂടെ പോകുമ്പോൾ പേഴ്സ് തപ്പി നോക്കി. ഒന്നുമില്ല. അദ്ദേഹം ദയനീയമായി ഭിക്ഷക്കാരനെയും പാത്രത്തെയും മാറി മാറി നോക്കി. എന്ത് നൽകും? തൻ്റെ പോക്കറ്റിലിരുന്ന പേനയും പേപ്പറും എടുത്ത് കടന്നുപോകുന്നവർക്ക് വായിക്കാൻ പാകത്തിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: അന്ധന്റെ പാത്രത്തിലിട്ടു. നാളെ വസന്തകാലം വിടരുമ്പോൾ അത് കാണാനുള്ള ഭാഗ്യം നിനക്കുണ്ടാകുമോ? പിന്നീട് വന്നവർ ഓരോരുത്തരായി അത് വായിച്ചു. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ അന്ധന്റെ ഭിക്ഷാപാത്രം പണം കൊണ്ട് നിറഞ്ഞു. കുരിശിന്റെ വഴിയിലൂടെ യാത്ര തുടരുക.